ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമുക്ക് തിരുവനന്തപുരം വരെ പോകേണ്ട ആവശ്യമുണ്ട്. മെയിനായിട്ടും കുറച്ച് കാര്യം ചെയ്യാണ്ട് നമുക്ക് അതൊക്കെ പോണെങ്കിൽ കാര്യം എന്തൊക്കെ വിശേഷങ്ങൾ ശ്രുതി പോണെങ്കിൽ കാണിച്ച് പറഞ്ഞുതരും. നമുക്ക് ബാക്കിയുള്ളവരും പോണേക്ക് അക്ഷയ് പോകണം ഫസ്റ്റ്. നെടുമങ്ങാട് അക്ഷയ് പോയിട്ട് പോകണം, ബാക്കിയുള്ള സ്ഥലത്ത് പോകാണ്ട് പോവാം.
അതാണ് ആർജയുടെ കയ്യിരിക്കുന്നത് അരിയാണ് പൊടിപ്പിക്കാനുള്ളത്. അപ്പോൾ നോക്കാം, നമുക്ക് അരി അരയ്ക്കാനുണ്ട്, ചേ പൊടിക്കാനുണ്ട്. അപ്പോൾ ഇനി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇത് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? ആ നേരത്തെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ആ പോകുന്ന വഴിക്ക് ദോശ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഓടുന്നത്. നോക്കാം. നമ്മൾ രാവിലെ തുണി അലക്കി കുളിയൊക്കെ കഴിഞ്ഞു. നമ്മളെ രാവിലത്തെ ഇതാ തുണിയൊക്കെ നനച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പോവുകയാണ്. അപ്പം എന്തായാലും നോക്കാം. അപ്പം നമ്മളിവിടെ നിന്ന് പോട്ടെ, മഴയൊക്കെ ആയതുകൊണ്ട് നല്ല പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, ആർജയ്ക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ പോകുന്നത്. വികലാംഗ സർട്ടിഫിക്കറ്റ് അത് കിട്ടി, അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാനാണ് നമ്മൾ പോകുന്നത്. എന്തായാലും പോയിട്ട് വരാം ഗൈസ്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പാണ്. കാരണം എന്താ പറയുക, മഴയൊക്കെ പെയ്തത് കാരണം പുല്ലൊക്കെ നന്നായിട്ട് മുളച്ചിപ്പോണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്ലീൻ ആക്കുന്ന മാമ നാട്ടിൽ പോയിട്ട് വന്നിട്ടില്ല. റബ്ബർ വെട്ടുന്ന ആളും ഇപ്പം വരുന്നില്ല, കാരണം മഴയാണ് സ്ഥിരം. അത് കാരണമാണ്. ഇപ്പം എന്തായാലും നോക്കാം. ആർജ അവിടെ നിന്ന് അടുത്തേക്ക് വരുന്നതേ ഉള്ളൂ. ആർജ ഒക്കെ ഞാൻ പോകാം ഗൈസ്. ഈ വഴി കൂടെയാണ് നടന്നു പോകുന്നത്. അപ്പം ഈ വഴി കൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് എപ്പോഴും ചോദിക്കും എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, അങ്ങനെ ഇവർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു പരിധി വരെയൊക്കെ നമുക്കതൊരു രസമുള്ള കാര്യമാണ്. അത് കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. കാരണം നമുക്കൊന്നും തിന്നാൻ പോലും ഒരു സാധനം കൊണ്ടുവരാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പോൾ അല്ല സാർ, എപ്പോഴും വരുമ്പോഴത്തേക്ക് തിന്നാൻ പോലും സാധനം കൊണ്ടുവരാത്തൊരവസ്ഥയാണ്. എന്താ കയ്യിലിരിക്കുന്നത്, എവിടെ പോകുന്നു, ഫുൾ ടൈം അതാണ് ഭയങ്കര ഇതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. കാരണം നമ്മൾ പിന്നെ ഇതുവഴി ഇങ്ങനെ അവരുടെ വീടിൻ്റെ വഴി നടക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും മിണ്ടില്ല. പക്ഷെ ഭയങ്കര ശല്യമാണ്. ഇപ്പം എന്തായാലും വിളി വരും, ഏതെങ്കിലും മുക്കിലോ മൂലയ്ക്കൊക്കെ നിൽക്കും, എന്നിട്ട് വിളി വരും. അതെ അതെ, ഒന്നും കൂടിയില്ല, പാലെടുക്കാൻ പോയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കാരണം കഴിഞ്ഞ ദിവസം എന്തോ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്നു, ഞാൻ മിണ്ടിയില്ലായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഇവിടെ നിൽക്കുകയാണ്, അതാണ് ഇതാക്കാത്ത. അപ്പം എന്തായാലും നമുക്ക് പോകാം ഗൈസ്. ഇവിടെയൊക്കെ വെട്ടി വൃത്തിയാക്കി എല്ലാം ഇതാക്കി കഴിഞ്ഞ് അപ്പോൾ അവരുടെ പറമ്പിന് അവർ അതൊക്കെ ക്ലീൻ ചെയ്തു ഇവിടെയൊക്കെ ഫുള്ള്. എന്താണ് ഇപ്പോൾ ആർജ കുണ്ടി തല്ലി വീണേനെ സ്ലിപ്പായി. ഇവിടെ ഭയങ്കര പായലും ഇതൊക്കെയാണ്. പിന്നെ ആർജയുടെ നടത്തവും ശരിയല്ല, അതാണ് ആർജ മിക്കപ്പോഴും തെന്നി തെന്നി പോവുകയാണ് ചെയ്യണത്. കാലൊക്കെ വെക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. എന്തായാലും നോക്കാം. വെള്ളച്ചാട്ടം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പായലാണ് വഴി ഫുള്ളും. വെള്ളച്ചാട്ടം തുടങ്ങി. ആർജെ വെള്ളച്ചാട്ടമാണ്, ആർജെ തന്നെ ഇന്ന വെള്ളച്ചാട്ടം എന്ന് പറയണത്. അതുകൊണ്ട് അവൻ്റെ പേര് തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ സൗണ്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കല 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓ ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം എൻ്റെ വെള്ളച്ചാട്ടം. ആ ആയിക്കോട്ടെ.
എന്റെ പേരിട്ട് വെള്ളച്ചാട്ടം അറിയാം.
ആ എൻ്റെ പേ എന്ന് വെച്ചാൽ ആർ ജെയുടെ പേര് ആർ ജെ വെള്ളച്ചാട്ടം എന്ന് ഇട്ടിരിക്കണം, അത് കാണിച്ചു തരാമെന്നാണ് പറയണത്.
ഇതാണ് ഞാൻ പേരിട്ട വെള്ളച്ചാട്ടം.
ആ
ഈ വെള്ളച്ചാട്ടം ഞാൻ പേരിട്ടത് എൻ്റെ പേരിട്ട വെള്ളച്ചാട്ടമാണ്. എൻ്റെ പേരിട്ട വെള്ളച്ചാട്ടം R J's world, R J's waterfall.
അതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ നല്ല രസമാണ്. അതിങ്ങനെ ചാടി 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 ചാടിയാണ് വീഴണത്.
അതാണ്,
അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്.
അതുകൊണ്ട് ഞാൻ എൻ്റെ പേരിട്ട് കളഞ്ഞ് ആരും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട്.
ഓക്കെ, ആ വാ, ആരും മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ്.
എന്നിട്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടോ
ആ പിന്നെ റീലിലെടുത്ത് പറയാൻ വേണ്ടി നിൽക്കുകയാണ്.
ഈ വെള്ളച്ചാട്ടത്തിന് പേര് ആർ ജെസ് വെള്ളച്ചാട്ടം.
ആ നമുക്ക് പോകാം ഗൈസ്. അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ ഇച്ചിരി വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ളത് പോലെ തോന്നുന്നു. നമ്മുടെ വെള്ളച്ചാട്ടം ഒഴുകി ഒഴുകി ദേ ഇതുവഴിയാണ് പോണത്. ഇവിടെ നേരെ ആറ്റിലേക്കാണ്. അപ്പം ആറ്റിൽ വെള്ളം കുറഞ്ഞോ കൂടിയോ നോക്കാം. കാരണം നല്ല മഴ പെയ്തുവെങ്കിലും ശക്തമായ മഴയല്ലായിരുന്നു, ചാറ്റൽ മഴയായിരുന്നു, നിൽക്കാത്ത. ഒഴുക്കുണ്ടോ ചെളിവെള്ളമാണോ നോക്കാം. ഒഴുക്കുണ്ട്, കലങ്ങൽ വെള്ളമാണ്. എന്ത് ചെയ്യണടാ? ഹായ്,
ഞണ്ട് കുഴപ്പമാണോ?
ഞണ്ടു പിടിക്കാണോ?
മീൻ പിടിക്കണം.
നമ്മൾ ഇവിടെ നിന്ന് പോട്ടെ. അവിടെ പിള്ളേർ ഞണ്ട് പിടിക്കണാണ് മഴയത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്ക് ഞണ്ട് കയറും. നല്ല ചുമന്ന കളർ ഞണ്ട് ഉണ്ടാവാറുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അത് പിടിച്ചോണ്ടിരിക്കണേണ് അവർ. ആറ്റിൽ നല്ല വെള്ളം, നല്ല ശക്തമായ ഒഴുക്കുണ്ട്, വെള്ളം കൂടുതലാണ് എന്നത്തെക്കാളും. അപ്പം നമ്മളെന്തായാലും നേരെ നടന്ന് പരുത്തിക്കുഴിയിലോട്ട് എത്താറായി. ഇനി അവിടെ എത്തിയിട്ട് ബസ്സിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാൻ കഴിയും. കാരണം ഇനി അങ്ങോട്ട് നടക്കും തോറും വഴി മോശമാണ്. കാരണം ഇടിഞ്ഞൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടൊക്കെയാണ് പോകാനുള്ളത്. പോവാം. എഴുതാൻ വേണ്ടി കയറി പോവുകയാണ്. വന്നിട്ട് ചെളിയെല്ലാം ചവിട്ടിക്കൊണ്ട് ഇറങ്ങിക്കോ, കുഴപ്പമില്ല. ലോഷനൊക്കെ തേച്ച് കൊടുത്തതാണ്. ആ ലോഷനൊക്കെ കൊണ്ടുവന്ന് വെള്ളത്തിൽ കലക്കി കളയാണ്. എന്താ അതാണ്, കാല് കഴുകി കഴിഞ്ഞാൽ തെന്നും. കാരണം ലോഷനൊക്കെ തേച്ചിരിക്കുന്നതുകൊണ്ട് തെന്നും. അപ്പം കഴിച്ച് നമ്മൾ കണ്ട ആറ്റിൽ വെള്ളം കയറിയെന്ന് പറഞ്ഞ കാര്യം ആ ഉള്ളിലോട്ടൊക്കെ വെള്ളമുണ്ട്. അത് കാരണമാണ് ഇവിടെ വഴിയൊക്കെ ശരിയാക്കി ദൈവം സഹായിച്ച് അങ്ങനെ ഒരു ഇത് ചെയ്തതുകൊണ്ട് നമുക്ക് നടന്നു പോകാനൊക്കെ എളുപ്പമാണ്. എന്തായാലും ഇനി ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്.
ബിൽഡിങ്ങിലാണ് ഗൈസ്, ആ നീല കാണുന്ന ബിൽഡിങ്ങിലാണ് റേഷൻ കട. അപ്പോൾ അവിടെ പോയി റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിച്ച് താഴെ ആ കടയിൽ കൊണ്ട് വെച്ച് ആ ചേച്ചി നമ്മൾ വൈകിട്ട് എടുക്കാം. കാരണം നമ്മൾ വരുമ്പോൾ കടയിൽ റേഷൻ തുറന്നിട്ടില്ലേ പണി മാറുന്നതുകൊണ്ടാണ്.
നമ്മളാണെങ്കിൽ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് വന്നിട്ടില്ല, നേരത്തെ വന്ന് അതൊക്കെ കാലിയാണ്.
നമ്മൾ നേരത്തെ വന്ന് ആ നല്ലതാണ്.
അപ്പം എന്തായാലും നോക്കാം, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബസ് വരട്ടെ.
അത്
കണക്കിന് വരുന്നത് നേരത്തെ വന്നത് നന്നായി. അപ്പോൾ ഇവിടെ നിന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പതുക്കെ പോകാം.
നമുക്ക് ഓടിച്ചാടണ്ടല്ലോ.
അതാണ് ഓടിച്ചാടേണ്ടത്. ഓക്കെ ഗൈസ്, നമ്മുടെ ബസ് വന്നിട്ടുണ്ട്.
നമ്മൾ അങ്ങോട്ട് മെസ്സേജ് വിളിക്കണം.
ബസ്സാണ് നോട്ടം എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
പിന്നെ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു, വാട്സപ്പ് നമ്പർ. പക്ഷേ സാധാ നമ്പറല്ല, സാധാരണ നോക്കാൻ കിട്ടില്ല, വാട്സപ്പ് പാസ്വേഡ് ആയിരുന്നു. അപ്പം വാട്സപ്പ് എപ്പോഴും വിളിക്കാൻ പറ്റില്ല, ചില സമയങ്ങൾ മാത്രമേ കിട്ടുള്ളൂ.
ബസ് വന്ന് ബസ്സിന് തിരിച്ചെത്തിയിട്ട് വരട്ടെ, പോവാം ഗൈസ്. ഗൈസ് ബസ് വന്ന് അപ്പം ഇനിയിപ്പം ബസ്സിൽ കയറി പോവാം. ആർജ ഇവിടെ ഇരിക്കുകയാണ്.
ഉം.
ആർജനെ കുത്തിക്കൊല്ലട്ടെ എന്ന്. അധികം ആൾക്കാരൊന്നുമില്ല, ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
നിറയെ സമയമാവുന്നേ ഉള്ളൂ.
എല്ലാവരും വന്ന് നിറയാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ
പത്ത് പത്തമ്പയ്ക്ക് അറിയും.
ആ പത്ത് പത്തിന് ബസ് എടുക്കും. ഗൈസ് ഡ്രൈവറും വന്നു, കണ്ടക്ടറും വന്നു, ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ബസ് എടുത്തു. ഗൈസ് ഈ വീട് വിൽക്കായിട്ടിരിക്കണമെന്നാണ് പറയുന്നത്, അമ്പത് ലക്ഷം രൂപയ്ക്ക്. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ തിരുവനന്തപുരത്തെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഇപ്പോൾ രാവിലെ റേഷൻ കടയിൽ വന്ന് അരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് റേഷൻ കടയിൽ ഇപ്പോഴാണ് തിരക്ക് വന്ന് തുടങ്ങിയത്. നമ്മൾ ഇനി നേരെ പോവേണ് തിരുവനന്തപുരത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. അതാണ് ഇത്ര കുണ്ടും കുഴിയും ഊഞ്ഞാലാട്ടമൊക്കെ. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഇറങ്ങും.
ഇറങ്ങാൻ മാത്രമല്ല, കയറാനുണ്ടാവും.
ഇറങ്ങാനുണ്ട് കയറാനും ഉണ്ട്. നോക്കാം. ഇനി ഇവിടെ നേരെ തിരുവനന്തപുരം. തിരുവനന്തപുരത്തെത്തിയിട്ട് ബാക്കി കാര്യം പറയാം.
തൊട്ട് ബാക്കി ഇരുന്നാ
ആരാന്നൊക്കെ ചോദിക്കണം ആൾക്കാർ ഇറങ്ങുമ്പോഴത്തേക്ക് ആരാണ് എന്താണെന്നൊക്കെ ഒന്ന് ചോദിക്കണം.
അതല്ല, ഇച്ചിരി ബാക്കിൽ ഇരുന്നാലെന്ന് ചോദിച്ചത്.
അപ്പോൾ എന്തായാലും അടുത്ത ബസ് കയറി ആൾക്കാരിരിക്കാൻ തുടങ്ങി. ഇതോ പോണ്, ആ പോകുന്നത് എൻ്റെ ചേച്ചിയാണ്. ആ നടുക്ക് പോകുന്നത് എൻ്റെ ചേച്ചിയാണ്. ചേച്ചിനെ കണ്ടിട്ടില്ല. റോഡ് സൈഡിൽ ജമന്തിപ്പൂ നട്ടു വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഫുള്ളും നല്ല ഭംഗിയുണ്ട് നട്ടു വെച്ചത്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ബ്ലോഗ് എടുക്കാൻ താമസിച്ചതാണ്. അവിടെ നിന്ന് ഇത് ഫുള്ളും നമ്മുടെ പഞ്ചായത്തിന്റെ ഇതിൽ നട്ടു വെച്ചിരിക്കുന്നത്. ഇവിടെ കാണാം, പഞ്ചായത്ത് ബേസിൽ നട്ടു വെച്ചിരിക്കുന്നതാണ്. അവർക്കത് ഓണത്തിനൊക്കെ നന്നായിട്ട് വിളവെടുപ്പുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഇതുപോലെയൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ പേരൂർക്കട എത്തിയതേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇനി ഇവിടെ നിന്ന് പോവാനുണ്ട്, ഇവിടം വരെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കില്ല, ഇങ്ങോട്ടൊക്കെ മീനൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. ആ ഈ വഴി പോകുമ്പോ എപ്പോഴും ശ്രദ്ധിക്കുന്ന സംഭവം ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന പള്ളി എന്താ വെറൈറ്റി നോക്കണം. പള്ളിയാണിത്. അടിപൊളിയായിട്ടാണ് അതിന്റെ പണി വരുന്നത് കണ്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പൂജ ഒക്കെ ആയപ്പോഴത്തേക്ക് സരസ്വതിയുടെയും ഗണപതിയുടെ ഒക്കെ വിഗ്രഹം കൊണ്ട് വെച്ചിരിക്കുന്നു. ഓക്കെ, പൂജ ആയതുകൊണ്ട്.
നമ്മളിപ്പോൾ പേരൂർക്കട എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ പോകുന്ന സ്ഥലം എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമ്മൾ അമ്പലമുക്കത്ത് ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ. നമ്മളിവിടെ ബസ്സിൽ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നമുക്ക് ശാസ്തമംഗലോടും പോകാനുള്ളത്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകണം, എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് നടക്കാം ഗൈസ്.
അവിടെ പോകണം, അങ്ങോട്ട് പോകണം.
അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് നടക്കാം. അവിടെ നിന്നാണ് പോകാനുള്ളത്. ഇന്ന് ജില്ലാതല മത്സരങ്ങളൊക്കെ നടക്കുന്നത് ഇവിടുത്തെ സ്റ്റേഡിയത്തിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ ബസ്സൊക്കെ കയറി പോയിട്ട് ബാക്കി പറയാം ഗൈസ്. പിടിക്കാൻ വേണ്ടി നമ്മൾ അലഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങ് ഇറങ്ങി നമ്മളാണ് നടന്ന് നടന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് നടക്കുകയാണ്. എവിടം വരെ അലയുമെന്ന് അറിഞ്ഞുകൂടാ പോവാം. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അടുത്തൊരു അക്ഷയം കാണാനല്ലേ?
അക്ഷയ കേന്ദ്രം എന്ന് പറയുന്ന സാധനം മഷിയിട്ട് നോക്കാൻ പോലും ഇല്ല ശാസ്തമംഗലത്തില്.
ഉള്ളതാണ് അടച്ചിട്ടേക്കണം.
അപ്പൊ നമ്മളെന്തായാലും താഴോട്ട് പോവേണം. ഏറ്റവും താഴെ പോയി ശാസ്തമംഗലം ജംഗ്ഷനിലുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങോട്ട് നടക്കുകയാണ്, പോവാം. അവസാനം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. നമ്മൾ അക്ഷയ കേന്ദ്രത്തിലാണ് വന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന്
നമ്മളത് കൊള്ളൂല, ലാമിനേഷനാണ്. നമുക്ക് വേണ്ടത് എ ടി എം കാർഡ് വേണ്ടത്.
ആ നമുക്ക് ലാമിനേഷൻ അല്ല കാണിച്ചേ കാർഡ്. ഇത് അംഗവൈകല്യം എന്നുള്ളതിന്റെ ഇതാണ്, ഡിസബിലിറ്റി കാർഡാണ്.
നമ്പർ പുറത്ത് വേണ്ടല്ല.
തല കുനിച്ചു പോ. എനിക്ക് പിന്നെ പൊക്കമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
പോയി A T M card അടിച്ചത്.
ആ അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പം നമ്മൾ പോവാനുള്ളിടത്തോട്ട് പോവാം. ശാസ്തമംഗലം നമ്മളിവിടെ നിന്ന് കുറേ അങ്ങോട്ടേക്കാണ് പോയത്. ഇന്ന് കലോത്സവമൊക്കെ ആയിട്ട് ജില്ലാ തല ഉത്സവങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാം തിരക്കാണ്. പിള്ളേരൊക്കെ ഇന്ന് സ്കൂളില്ല. അപ്പം എന്തായാലും ഇവിടെ നല്ല പെയിൻ്റൊക്കെ അടിക്കുന്നുണ്ട്. നമ്മളെന്തായാലും വന്ന കാര്യം ചെയ്യാൻ പോട്ടെ ഗൈസ്. നടന്നിങ്ങനെ പോകുന്നുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് ബസ് കയറാൻ വെള്ളയമ്പലം വരെ പോകണം. അവിടെ നിന്നാണ് ബസ് കയറി പോകാനുള്ളത്. ഇവിടെ നിന്ന് നടന്നെന്തായാലും വെള്ളയമ്പലം എത്തട്ടെ, എന്നിട്ട് ബാക്കി പറയാം. നമ്മൾ പോവേണ് ഗൈസ്. നമ്മൾ ബസ് എടുത്തു തിരിച്ച് നമ്മൾ പോവേണ്, നെടുമങ്ങാട്ടേക്ക് പോവേണ്. പോയിട്ട് ബാക്കി കാര്യങ്ങൾ.
ആ ആർജയുടെ തല കൊണ്ട് ആർജ മരത്തിൽ കൊണ്ട് ഇടിച്ചിട്ട് എൻ്റെ അടുത്ത് മോൻ പെരുപ്പിച്ചോണ്ടിരിക്കും. ഗൈസ്, നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലെത്തി. ആർജതെ നമ്മളിവിടെ നിന്ന് സ്റ്റാൻഡിൽ നമ്മൾ വന്ന ബസ്സാണ് ആ പോണത്. നമ്മളിവിടെ നിന്ന് ഇനി പോകുന്നത് നേരെ പരുത്തിക്കുഴി ബസ്സിലേക്ക്. ഇനി അടുത്ത പരുത്തിക്കുഴി ബസ് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം ഗൈസ്. ഈ സമയത്തും ഭയങ്കര തിരക്കാണ് ഗൈസ് ബസ് സ്റ്റാൻഡിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വലുതായിട്ട് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന്
ഈ കാട്ടിൽ ഇത്രയും മനുഷ്യരുണ്ടെന്ന് ഇവിടെ വരുമ്പോഴാണ് അറിയണത്.
ആ എനിക്ക് മാത്രം നമ്മളെ സ്ഥലം കാടാണ്, ഇവൻ്റെ സ്ഥലം സിറ്റി. നീ സിറ്റി പോക്കോ. ആ അത് ഞാൻ നേരെ നമ്മളെ നാടിനെ കുറിച്ച് പുച്ഛമാണ് ഗൈസ്. അവനക്ക് നമ്മളെ നാടിനെ കുറിച്ച് പുച്ഛം മാത്രമേ പറയാനുണ്ടാവുള്ളൂ, നല്ലത് പറയൂല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും വലിയ നമ്മൾ പരുത്തിക്കുഴി ബസ് കയറി ഇരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് പോകാം. ഈ പ്രാവശ്യം അയ്യപ്പൻകുഴിയിലാണ് ഇറങ്ങുന്നത് ഗൈസ്. നമ്മൾ അരിയൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അരി മേടിക്കാന്ന് വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് വെച്ച അരി അത് കൊടുക്കാനുണ്ട്. അപ്പം അത് കാരണം അയ്യപ്പൻകുഴിയിലാണ് ഇറങ്ങുന്നത്. അല്ല അത്
നമ്മൾ വെട്ടേര് സ്കൂളിൻ്റെ അടുത്ത് ചക്രവാണിപുരത്തി. നമുക്കിനിപ്പോൾ ഇവിടുന്ന് അടുത്ത മെയിൻ സ്റ്റോപ്പാണ് അയ്യപ്പൻകുഴി. അതിന് ദൂരമില്ല ശരിക്കും പറഞ്ഞാൽ അയ്യപ്പൻകുഴിക്ക്. നമുക്കെന്തായാലും പെട്ടെന്ന് നമ്മൾ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കാണാം. ശ്രുതി എന്തായാലും ഉറക്കമാണ്. ശ്രുതി ഉറക്കണ ഉറക്കം ഇപ്പോൾ തുടങ്ങിയ ഉറക്കമല്ല, കുറേ നേരത്തുള്ള ഉറക്കമാണ്. ഇതിവിടെ വലിയ സ്കൂളാണ് ഗൈസ്. ഞാൻ ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കുറേ വീഡിയോയിൽ. നമ്മുടെ ഈ എസ് എൻ ഡി പി ഓഫീസിലാണ് ശ്രുതിയുടെ നമ്മളെ പെൻഷൻ വാങ്ങാൻ വേണ്ടി വരുന്നത് മുന്നൂറ് രൂപ. അത് കിട്ടിക്കുമ്പോഴേ നമുക്ക് ബസ് കാശൊക്കെ ഉപയോഗപ്പെടും. അത് ചെറിയ കയറ്റമാണ്. നടക്കാൻ ശരിക്കും നമ്മൾ ഉറപ്പോട് ചാവും ഈ കയറ്റമൊക്കെ. നമ്മളെ നമ്മുടെ വീട്ടിലേക്കുള്ള നമ്മളെ അതേ അവസ്ഥയൊക്കെ തന്നെയാണ്. ചെറിയ കയറ്റം, ഇത് നല്ല കയറ്റം തന്നെയാണ്. ബസ്സിനവിടെ കുഴപ്പമില്ല. നമ്മൾ എന്തായാലും അയ്യപ്പൻ കൂടി ഇറങ്ങിയിട്ട് നമ്മൾ അരി കുടിക്കാൻ കൊടുത്തെടുക്കണം. പിന്നെ റേഷൻ അരി വാങ്ങിച്ച് ചേച്ചിയുടെ അവിടെ വെച്ചായിരുന്നു, അതൊക്കെ എടുക്കണം. അതുകൊണ്ട് നമ്മൾ അയ്യപ്പൻ കൂടി ഇറങ്ങണത്. അല്ലെങ്കിൽ നമുക്ക് താഴെ പരുത്തിക്കുഴി ഇറങ്ങായിരുന്നു. നമുക്ക് അയ്യപ്പൻ കൂടി ഇറങ്ങിയിട്ട് അതൊക്കെ എടുത്തിട്ട് പോകേണ്ടതാണ്. നമുക്ക് എന്തായാലും എത്താനായെന്ന് തോന്നുന്നു. എത്താനായോ? അയ്യപ്പൻ കൂടി എത്താനായോ? ഇപ്പോൾ ഓവർ ഉറക്കം കൂടി ശല്യമാണ് കേസ്. സാധാരണ ഞാൻ മറന്നു ഉറക്കം കാരണം ബുദ്ധിമുട്ടാണ്, ഏറ്റവും ബുദ്ധിമുട്ടാണ്. എപ്പോൾ ബസ്സിൽ കയറുന്നു ഉറക്കം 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 ഉറക്കം. ഈ ഉറക്കപ്രാന്തിന് ഒരു കുറവില്ലേ? കുംഭകർണനെ വെട്ടിക്കുന്ന ഉറക്കത്തിനൊക്കെ ഒരു കുറവ് വേണ്ടേ? ഉറക്കം തങ്ങിയിരിക്കാൻ പോകുന്നുണ്ട് അവിടെ. ഇതാണ് ഇവരുടെ ഇതാണ് ഇവരുടെ അവസ്ഥ.
ആകാശം കാണുന്നുണ്ടോ ഗൈസ്? നല്ല അടിപൊളി മഴക്കാറുണ്ട്. മിക്കവാറും ഇന്ന് മഴ പൊളിക്കുന്ന മഴ നന്നായിട്ട് പൊളിക്കാൻ ചാൻസ് ഉണ്ട്. മുകളിലൊക്കെ നന്നായിട്ട് കറുത്ത് നിൽപ്പുണ്ട് മേഘം. നല്ല മഴയുണ്ടാവും വീട്ടിൽ ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും. നമ്മളെന്തായാലും രാവിലെ അലക്കി കുളിച്ച് നന്നായി. കാരണം ഇത് മഴയത്തിന് ശേഷം പെട്ടുപോയാണ്. എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ പോയി എടുക്കണം. അവിടെ വിരിച്ചിട്ടേക്കുന്ന ഡ്രസ്സൊക്കെ ഇപ്പോഴത്തെ വെയിലുണ്ട് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഡ്രസ്സൊക്കെ എടുക്കണം. ഈ മഴ പെയ്ത് നനഞ്ഞാൽ പണി മാറും. ആ കറുത്തിരിക്കുന്ന മേഘം താമസം നമ്മൾ എത്തുമ്പോഴേക്കും തകർത്ത് മഴ പെയ്യും. നമ്മൾ ഇറങ്ങുമ്പോൾ വീടെത്തും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പെത്തി, അയ്യപ്പൻകുഴി സ്റ്റോപ്പെത്തി. ഈ സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടെ ഇറങ്ങേണ്ടത് ഓട്ടോറിക്ഷ വിളിച്ച് പോവാം. ബസ്സാണ് പോണത്. നമ്മൾ അയ്യപ്പൻകുഴി ഇറങ്ങിയെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷ വിളിച്ചാൽ ചാർജ് വളരെ കുറവാണ്. ചാർജ് നമ്മൾ പൈസ കൊടുത്ത് അയ്യപ്പ ഓട്ടോറിക്ഷ വിളിച്ച് ഇറങ്ങിയാൽ. പക്ഷേ അയ്യപ്പൻകുഴിയിൽ പൈസ കുറവാണ്. നമുക്ക് വീട്ടിൽ ചാലോട് പോയിട്ട് പത്ത് പോയിട്ട് നമ്മൾ അരിയും അരി പൊടിച്ചൊക്കെ എടുക്കണം. അരി പൊടിച്ചിട്ടെന്ന് അറിയാൻ പാടില്ല, പോയി നോക്കാം. പൊടിച്ചിട്ടുണ്ടാവോ? നോക്കാം, നമുക്ക് പോയി നോക്കാം. അരി പൊടിച്ചിട്ടും പ്രതീക്ഷിക്കുന്നു. അത് താഴെ പരുത്തിപ്പുഴ എത്താനായിട്ടുണ്ട്, എത്തിയിട്ടില്ല. ബസ് ഫ്രണ്ടിൽ പോകുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ പോയാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അരി ഏറ്റി പിടിച്ച മഴ കാരണം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേസ്. അവിടെ അവിടെ അയ്യപ്പൻകുഴി ഇറങ്ങിയത്. അപ്പോൾ ഓട്ടോ ചാർജ് കുറവാണ്.
ആ നിഷ ചേച്ചിയുടെ കടയിലൊന്ന് നിർത്തണേ മാമ.
ഇവിടെ അരി പൊടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൈസ അത് പറ്റാണോ? പറ്റാണോ? പഴയ പറ്റൊക്കെ തീർത്തല്ലേ ചേച്ചി? അവള് പറ്റു കൂട്ടാൻ നിൽക്കാണ്, പെട്ടെന്ന് പറഞ്ഞൂടെ. തേങ്ങ എപ്പോഴും തേങ്ങ ഇങ്ങനെ പൈസ കൂട്ടി പറ്റൂട്ടി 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 കടം കുറയാക്കി കടം കുറയാക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച കേസ് ഇവിടെ ഇങ്ങനെ പറ്റുകൂട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ ഈ പച്ചറച്ചെടുക്കാൻ ഇനി രണ്ടായി രണ്ട് മൂന്ന് ദിവസത്തെ പണിയെടുക്കേണ്ടി വരും റബ്ബർ തോട്ടത്തിൽ. റബ്ബർ പാലെടുക്കൽ നമ്മൾ പരുത്തിക്കുഴി ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മഴ മുറിത്ത് ഇറങ്ങാറാകുമ്പോൾ അപ്പോൾ വീട്ടിലേക്ക് പതുക്കെ ഇറങ്ങിയാൽ മതി, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് അവൾ മഴ മുകളിൽ പോണത്. ഇതാണ് നമ്മുടെ ചുറ്റാറ് ചുറ്റാറ് മലയുടെ മുകളിൽ വന്നിറങ്ങി. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പതുക്കെ നടന്നു പോയാൽ മതി. നമുക്ക് ഈ അരിയും പിടിച്ചുകൊണ്ട് മലയാളി വരാൻ വയ്യാത്തതുകൊണ്ടാണ് നടന്നു വന്നത്. പിന്നെ നമ്മൾ ബ്ലോഗ് ഇപ്പോൾ അൺബോ അൺബോക്സ് ഇത് ചെയ്യൂല, മൈൻഡപ്പ് ചെയ്യൂല. നമുക്കൊരു അൺബോക്സിങ് കൂടിയുണ്ട്. ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അത് വാങ്ങിയിട്ട് ശ്രുതി വാങ്ങിട്ടെ. അതും കൂടി വന്നിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. അല്ലേ തേങ്ങ? അതും കൂടി അൺബോക്സ് ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താണ് ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ്? ശ്രുതി അതെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് വീട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വന്നിട്ട് നോക്കാം. വീട്ടിൽ വന്ന് ഗൈസ് നമുക്ക് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം ഗൈസ്. എന്താ സംഭവം നമുക്ക് നോക്കാം. നമുക്ക് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം ഗൈസ്. അതിനോട് ത്വരയിലാണ് നമ്മൾ രണ്ടാളും കൂടി. എനിക്കും നല്ല ത്വരയുണ്ട്, ശ്രുതിക്കും നല്ല ത്വരയുണ്ട് അൺബോക്സ് ചെയ്യാനായിട്ട്. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം. എനിക്ക് വേണമെങ്കിൽ ഇതൊരു അടുത്ത വ്ളോഗ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ തോന്നി വേണ്ട, വെറുതെ എന്തിനാ ഇത് വലിച്ചു കിട്ടുന്നത്, വെറുതെ അടുത്ത വ്ളോഗിനോട് എല്ലാവരും കാത്തിരിക്കണ്ടേ, ഈ ബ്ലോഗിൽ തന്നെ അൺബോക്സ് ചെയ്തേക്കാൻ വിചാരിച്ച് പ്ലാൻ ചെയ്തു ഗൈസ്. അതാണ് നമ്മുടെ പ്ലാൻ. എന്തായാലും ശ്രുതി നടക്കുന്നു പോകുന്നുണ്ട്. ഞാൻ ബാഗ് എടുത്തിട്ടുണ്ട്. നമുക്കിനി താഴെ പോയി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരണം. ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ കാണാൻ എന്താ സംഭവം എന്ന്. വീട്ടിലൊക്കെ ചിലതായിട്ട് ഇറങ്ങി നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം വെയിലും വെയിൽ ആ മഴയെ കാറ്റ് കൊണ്ടുപോകുന്ന മതി. കാരണം വെയിലുണ്ടായിരുന്നു, ഇപ്പോൾ വെയിൽ മാറി തണുപ്പ് കാറ്റ് ആയി. അപ്പോൾ മഴ ഇവിടെ പെയ്യുന്നുണ്ട്, താമസത്തിൽ എത്തും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് സാധനങ്ങൾ കൊണ്ട് വീട്ടിൽ ചെല്ലാം. വീട്ടിൽ ചെന്ന് കയറണം, ആ മെയിൻ കാര്യം. നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യം കാണാം ഗൈസ്. നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്താ നമ്മൾ ഹാപ്പിയാണ്. ഗിഫ്റ്റുകൾ ഓരോരുത്തരും അയച്ചു തന്നത് ഒരുപാട് സന്തോഷമുണ്ട് guys. So thank you so much guys. നിങ്ങളെയൊക്കെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you guys. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ലൈഫിലൊട്ടും പ്രതീക്ഷിക്കാത്തതാണ് നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടൊക്കെ. ശരിക്കും പറഞ്ഞാൽ തേങ്ങ നമ്മൾ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങുമ്പോൾ ഒരു ഒരു ടൈം പാസിന് ഉദ്ദേശിച്ച് തുടങ്ങി. എനിക്കൊരു ഒരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഇത് കണ്ട് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെല്ലാവർക്കും thank you so much guys. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്, ശ്രുതി തുണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി തുണി എടുത്തിട്ട് വരട്ടെ, കാരണം മഴക്കാറായി. നമ്മൾ വന്നപ്പോഴേക്കും വെയിലൊക്കെ പോയി മഴക്കാറായി. ഇനി മഴ പെയ്യും. അപ്പം അതിന് മുമ്പ് തുണിയൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ, കാരണം ഉണങ്ങിയും തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ട്. പിന്നെ അത് നമ്മുടെ ഗിഫ്റ്റ് ഇരിപ്പുണ്ട്. ശ്രുതി വന്നിട്ട് നമുക്ക് അതെടുത്തിട്ട് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം. ശ്രുതി പതുക്കെ കയറി വരട്ടെ. എനിക്ക് മല ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് മല കയറാൻ വയ്യ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ തീരെ വയ്യ, കാലിന് വേദനയുണ്ട്, തലവേദനയുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മല ഇറങ്ങിപ്പോയിട്ട് പിന്നെ വീണ്ടും മല കയറ്റം ഇച്ചിരി ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ശ്രുതി പോയി എടുത്തോളാന്ന് പറഞ്ഞു. ഞങ്ങൾ ശ്രുതി പോയി എടുത്തുകൊണ്ടിരാണ്. അല്ലെങ്കിൽ ഞാനും കൂടെ പോയേനെ, ഒറ്റയ്ക്ക് വിടൂല. കാരണം ഈ വഴിയിലൊക്കെ വെച്ച് പാമ്പിനെ കാണേണ്ടി വരുന്ന ശ്രുതിക്ക് ചെറിയ പേടിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാൻ എപ്പോഴും കൂടെ പോകുന്നതാണ് ശ്രുതിയുടെ കൂടെ. പക്ഷേ ഇപ്പോൾ ഞാൻ അവിടെ നോക്കി ഇവിടെ നോക്കിയാൽ ശ്രുതി പോയിട്ട് വരാമെന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ ശ്രുതി പോയിട്ട് വരികയാണ്. പിന്നെ ഇവളുടെ പേര് ശ്രുതി അല്ല, ശ്രുതി എന്നാണ് ശരിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. Shruti, S R U T H I ആണ് ശ്രുതി. നമ്മുടെ പാട്ടിനൊക്കെ ഇമ്പം ഈണം ശ്രുതി പോലെ എന്ന് പറയില്ല, ആ ശ്രുതിയാണിത്. ആ ശ്രുതിയാണ് നമ്മുടെ തേങ്ങാ ശ്രുതി. ഇത് ശ്രുതി വന്നു കഴിഞ്ഞു ഗൈസ്. സുറുതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാം. ശ്രുതി, ഞാൻ പെട്ടെന്ന് ശ്രുതി ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി ശ്രുതിയായി പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശ്രുതി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഗിഫ്റ്റും വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം. ഓ തുണി പിടിക്കാം, വേണ്ട.
ഗൈസ്, ഞാൻ എന്റെ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആ കാരണം എന്താണ് കാണാൻ പോകണം സാധിക്കുക.
അൺബോക്സിങ്.
അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. നമുക്ക് നോക്കാം എന്താ സംഭവം. ബജാജിന്റെ സാധനം നോക്കാം, എന്താ വരുന്നത് നോക്കട്ടെ.
ഈ ഗിഫ്റ്റ് എനിക്ക് അയച്ചിരിക്കുന്നത് എന്റെ ഫ്രണ്ടായ ശിവാനിയാണ്.
ഏഹ് ഗിഫ്റ്റ് അയച്ചുകൊണ്ട് അങ്ങനെ thank you Shivani.
ശിവാനിയാണ് അയച്ചിരിക്കുന്നത്.
Shivani
Mixie mixie
finally guys, നമുക്ക് ആദ്യത്തെ ആവശ്യമുള്ള സാധനം വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് എവിടെയും പോയി അരയ്ക്കാൻ വേണ്ടി എങ്ങോട്ട് ഓടേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് അരയ്ക്കാം വീട്ടിലിരുന്ന്.
യെസ്. ഇനി നമ്മൾ എന്താ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു എന്റെ ഫ്രണ്ട് ശിവാനി, ഞാനത് പറയുന്നില്ല.
ഇനി എങ്ങോട്ടും പോയി ഒന്നും ചെയ്യണ്ട, ഇവിടെ ചെയ്യാം.
അതാണ്, ആരുടെയും വീട്ടിലോട്ടോ അങ്ങും പോവരുത് എന്നാണ് ശിവാനിയുടെ ഓർഡർ.
അതെ
That's why she gave mixie.
ആ അതുകൊണ്ടാണ് ശിവാനി മിക്സി നമുക്ക് അയച്ചു തന്നേക്കുന്നത്.
Oh guys, പൊളി.
ഓ സാധനം
മൂന്ന് ജാറുണ്ട് ഗൈസ്, മൂന്ന് ജാറുണ്ട്.
മൂന്ന് ജാറിലുള്ള മിക്സി അയച്ചിരിക്കണം നമുക്ക്. അടിപൊളി മിക്സാണ്.
മൂന്ന് ജാറ്, മൂന്ന് ജാറിന് മൂന്ന് അടപ്പുണ്ട്.
പിന്നെ മൂന്ന് ജാറിന് മൂന്ന് അടപ്പില്ല, രണ്ടടപ്പുണ്ടാവും.
ആ, രണ്ടടപ്പ് മാത്രമേ ഉണ്ടാവും. ഒരു ജാർ, രണ്ട് ചെറു ജാറിന്റെയും നടുക്കത്തേന് സെയിം ഇതായിരിക്കും.
ആ മറ്റേ മെഷീൻ എടുക്കും. മെഷീനല്ല, മോട്ടർ. ആ എടുത്തോ.
ഇല്ല, വാറണ്ടി കാർഡൊക്കെ ഉണ്ട്.
പിന്നെ വാറണ്ടി കാർഡില്ലാതെ പുതിയതായിക്കുന്നില്ല, വാറണ്ടി കാർഡുണ്ട്.
ആർജനെ വരാൻ വേണ്ടി തന്നെ നിൽക്കുന്നു.
ആ
യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ മിക്സി ബജാജ്.
അടുത്ത് കറക്കി വെക്കുവാ, അടുത്ത് കറക്കി വെക്കുവാ, കറക്കി വെക്കൂ.
ഏ അപ്പൊ എനിക്ക് വീണ്ടും വീണ്ടും ഗിഫ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്തോഷവതിയാണ് ഞാൻ. I love you,
എന്താ എന്താ പറ.
I love you, I love you.
ആ
എനിക്ക് ഗിഫ്റ്റിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത് അപ്പൊ ഞാൻ ഹാപ്പിയാണ് ഗൈസ്. ആദ്യം എന്താ പറയാനുള്ളത്? അപ്പൊ വന്നിരിക്കും, ഇരിക്കും ഇരിക്കും.
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കഴിച്ചിരിക്കുന്നത്. നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങിയത്. പക്ഷേ നമ്മുടെ ലൈഫിൽ
ഗൈസ്, എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടിന്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് ആരുടെയും വീട്ടിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അവൾക്ക് അത് തീരെ മീൻസ് ഞങ്ങൾ അത്രയും ചങ്ക ഫ്രണ്ട്സ് ഒക്കെ ആയിരുന്നു. പക്ഷെ അവളിപ്പോ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
അതാണ് ഡിഫറെന്റ്.
അതാണ് ഡിഫറെന്റ് ഞാനും അവളും തമ്മിലുള്ളത്. അപ്പൊ അവളെന്തായാലും ഇത്ര എന്നെ ലവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. കാരണം നമ്മൾ ചങ്ക് ഫ്രണ്ട്സ് ഒക്കെയാണ്, പക്ഷെ എന്നാലും നമ്മൾ അറിയാം കൊടുക്കൽ വാങ്ങലെന്ന് നമ്മുടെ രജിസ്റ്റർ മാരേജിൽ വരെ സാക്ഷിക്ക് ഒപ്പിടാൻ വന്നത് അവളാണ്.
ഞങ്ങൾ രജിസ്റ്റർ മാരേജിന് സാക്ഷി
അപ്പോൾ എന്തായാലും അവളുടെ വക തന്നെ എനിക്ക് ഏറ്റവും വിലപ്പെട്ട സാധനങ്ങളാണ് കിട്ടിയത്. കാരണം ഗ്യാസ് അടുപ്പ്, മിക്സി, ഇത് രണ്ടും നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും വേണ്ട ഒരു സാധനമാണ്. കാരണം അമ്മിക്കല്ലൊക്കെ ഇപ്പോഴത്തെ കാലത്ത് യൂസ് ചെയ്യുന്നത് കുറവാണ്. എനിക്കറിയാം, എനിക്ക് അറിയാനൊക്കെ അറിയാട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ എനിവേ നമുക്ക് കിട്ടി. ഒരു ഇച്ചിരി ദോശ അരയ്ക്കാനായാലും എന്തിനെങ്കിലും ഇച്ചിരി ചതയ്ക്കാനൊക്കെ ആയാലും സാധനം കിട്ടി. അപ്പൊ എന്തായാലും അപ്പൊ ഗൈസ്
അപ്പൊ എല്ലാം ഗൈസ്, അപ്പൊ ഫൈനലി ഗൈസ് നമ്മൾ ഇന്നത്തെ ട്രാവൽ ആൻഡ് അൺബോക്സിംഗ് വീഡിയോ തീർന്നിരിക്കുകയാണ്. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
സക്സസ്.
Bye from Rj guys. ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക.
ബൈ. യാ, അതുപോലെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല കേട്ടോ.
നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സും thank you so much.
നമ്മള് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരാളുടെ പേര് മെൻഷൻ, കാരണം നമ്മൾ ഒരു പട്ടി പട്ടി കുറച്ചോണ്ടിരിക്കുകയാണ്.
ചില നെഗറ്റീവ് കമന്റുകളും
ഒരു പരിധി വരെയൊക്കെ അതിന്റെ കുരയൊക്കെ നമ്മൾ സഹിക്കും. ലാസ്റ്റ് എന്തെങ്കിലും സഹി കേടുമ്പോഴത്തേക്ക് ഒരു കല്ലെടുത്ത് എറിയുക അല്ലെങ്കിൽ അതിനെ ഓട്ടി പായ്ക്കുക എന്തെങ്കിലും ചെയ്യും നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ തന്നെ മാറും.
ആ വിഷമം
നമ്മൾ മാറിയിട്ട് നമ്മൾ ഓടിച്ചിട്ട് കുറച്ച് കുറച്ച് കടിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ കുറെ, ഒരൊറ്റ വ്യക്തിയുള്ളൂ. ആ വ്യക്തി ആ കുറെ നാളായിട്ട് തന്നെ ഇങ്ങനെ ഇതാക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ വ്യക്തിയെ മെൻഷൻ ചെയ്തത്. അല്ലാതെ നമ്മുടെ സബ്സ്ക്രൈബറിനെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യാനോ വേണ്ടി നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
അതെ സത്യമായിട്ട് ഗൈസ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ഗൈസ് ഞങ്ങളുടെ ലൈഫിൽ നമ്മളെ.
നിങ്ങളെ സപ്പോർട്ടാണ് ഇപ്പം നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നതിന്.
അപ്പൊ നമ്മൾ എത്ര സങ്കടത്തിലായാലും നമ്മൾ ഹാപ്പി ആയിട്ട് പോകുന്ന ആ ഒറ്റ കാര്യത്തിലാണ് ഗൈസ്, നിങ്ങളൊക്കെ സപ്പോർട്ടാണ്.
ഹാപ്പിയാണ്.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും really thank you so much guys.
യെസ്,
We love you always. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
യാ, ആ, ബൈ ബൈ.
ബൈ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.